നോർമൽ സ്പ്രിങ് ഉള്ള എല്ലാ കാറുകളിലും ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാല് ഡ്രൈവിംഗ് കംഫർട്ട് കൂടും അതുകൂടാണ്ട് കട്ടർ റോഡുകളിൽ ഓടിക്കുമ്പോൾ വണ്ടിയിൽ നോയ്സും സൗണ്ടുകളും ഒക്കെ വളരെ കൺട്രോൾ ചെയ്യും അതുകൂടാണ്ട് ഷാർപ്പായിട്ട് ടേൺ ചെയ്യുമ്പോൾ സ്പീഡിലൊക്കെ ടേൺ ചെയ്യുമ്പോൾ കോർണറിങ് അതിനെ ഒരു ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യും പിന്നെ ഇന്നോവ പോലുള്ള വണ്ടികൾ ഹൈവേയിൽ ഓടിക്കുമ്പോൾ ബോഡി റോൾ െഡി അത് വന്നിട്ട് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യും മെയിൻ എന്താന്ന് വെച്ചാൽ സസ്പെൻഷന്റെ ലൈഫ് കൂടും കാരണം ഇതിന് നമ്മൾ വലിയ കട്ടറിലൊക്കെ ചാടിക്കഴിഞ്ഞാൽ ഫുൾ ആയിട്ട് സഡൻ ഇമ്പാക്റ്റിൽ ഷോകർ ഒക്കെ ലീക്കായി പോവാ അതൊക്കെ പ്രൊട്ടക്ട് ചെയ്യും സിമിലർ പ്രൊഡക്റ്റ് മറ്റുള്ളതൊക്കെ മാസം കഴിയുമ്പോൾ മരക്കെട്ട പോലെ ഹാർഡാണ് ഇത് വന്നിട്ട് പതിനഞ്ച് കൊല്ലം നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഊരിക്കും ഡേ വണ്ണിൽ എങ്ങനെയുണ്ടോ അതുപോലെ ഒരു ശതമാനം ഡിഫറൻസ് വരില്ല അതാണ് ഞങ്ങളുടെ ബ്യൂട്ടി ക്വാളിറ്റി അതാണ് വാറന്റി അഞ്ചു വർഷം അൺകണ്ടീഷണൽ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് അത് കൂടാതെ കണ്ടിട്ട് ഞങ്ങള് മിഡിൽ ഈസ്റ്റ് ആഫ്രിക്ക പോലുള്ള കൺട്രീസിലേക്ക് എക്സ്പോർട്ടിംഗ് പോകുന്നുണ്ട് വെരി സൂൺ ഐ കെറ്റ് അപ്രൂവൽ ഫൈനൽ സ്റ്റേജിലാണ് അതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ഡീലർഷിപ്പിലും നമ്മളുടെ വരുന്ന എന്റെ കേട്ടോ ഞാൻ വീഡിയോ കൊടുക്കാം എന്റെ പേര് അയ്യൂബ് നമ്പർ മാനുഫാക്ചറാണ് വരുന്നത്